നമസ്കാരം. എല്ലാവരുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാം. ചിലത് ശുഭകരവും മറ്റു ചിലത് അശുഭകരവുമാകാം. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് തൊടുകുറിയിലൂടെ നമുക്കിന്ന് മനസ്സിലാക്കാം. അതിനായി ഏവരും തന്നെ ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ അഥവാ രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ആദ്യത്തേത് വെള്ള ശംഖുപുഷ്പവും രണ്ടാമത്തേത് നീല ശംഖുപുഷ്പവുമാണ്. ഈ രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനു മുൻപായി ഏവരും ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. വെള്ള ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. സാമ്പത്തികപരമായ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നതായ സമയം തന്നെയാണിത്. അതായത് അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ചില കാര്യങ്ങൾ വാങ്ങുവാൻ ഉദ്ദേശിച്ച് അത് വാങ്ങുവാൻ സാധിക്കാത്ത ചില സാമ്പത്തിക സ്ഥിതിയാണ് ഉള്ളത്. നിങ്ങൾ പലപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. എന്നാൽ ശ്രദ്ധിച്ച് ഉചിതമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. എന്നാൽ അതേക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകുന്നില്ല എന്നതാണ് സത്യം. കാരണം ശത്രുക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. അതിനാൽ അവരെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. പക്ഷേ ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ടു പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമായ കാര്യമാണ്. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് തന്നെ മനസ്സിലാക്കുക. കഠിനമായ അത്തരം അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടുന്നതിനുള്ള സഹായങ്ങൾ ഇഷ്ടദേവതയുടെ കടാക്ഷത്താൽ ലഭിക്കും എന്നു തന്നെ വിശ്വസിച്ച് മുന്നോട്ടു പോവുക. ജീവിതത്തിൽ ഇഷ്ടദേവതയുടെ കടാക്ഷം എന്നും ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്തതായി മറക്കാൻ പറ്റാത്ത നോവുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല അവസരങ്ങളിലായി ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നതായി തന്നെ പറയാം. അത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. അതിനാൽ പലപ്പോഴും തന്നെ ജീവിതത്തിലേക്ക് അത്തരം ഓർമ്മകൾ കടന്നു വരുന്നു എന്നത് തന്നെയാണ് വാസ്തവം.
മാനസികമായി പ്രശ്നങ്ങൾ അനവധിയുണ്ടെങ്കിലും അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. മക്കൾ, ജോലി, അങ്ങനെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാനസികമായി വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെന്ന് തന്നെ പറയാം. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴായി മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പലപ്പോഴും വലിയ പ്രശ്നങ്ങളായി തന്നെ തുടരുന്നു എന്ന് തന്നെ പറയാം. കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം മാനസിക വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറുവാൻ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു. അതിനാൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നടത്തുന്നുണ്ട് എന്നത് തന്നെയാണ് വാസ്തവം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉറപ്പായും വിജയം നേടും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം തന്നെ ഓർക്കുക. കഠിനമായ പ്രയത്നങ്ങൾ തന്നെ നിങ്ങൾ നടത്തേണ്ടതായി വരും. എന്നാൽ ആ കഠിനകരമായ പ്രയത്നങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിശ്വാസം കുറഞ്ഞിരിക്കുന്ന അവസരമാണിത്. എന്നാൽ കഠിന പ്രയത്നത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ അല്പസമയം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതാകുന്നു. അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ചില മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് എന്ന് തന്നെ ഓർക്കുക. അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇത് എന്ന് മനസ്സിലാക്കുക. പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ സംഭവിക്കണമെന്നില്ല. അത് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ദുഃഖദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എന്നിരുന്നാൽ പോലും അത്തരം അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വഴിമാറി പോവുക തന്നെ ചെയ്യും എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതിനാൽ നിങ്ങൾ വിഷമം കൊണ്ട് ഒരു കാര്യവും ചെയ്യാതിരിക്കരുത് എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ നേടുവാനുള്ള അവസരങ്ങൾ തീർച്ചയായും വന്നു ചേരും എന്നുള്ള കാര്യം ഓർക്കുക. ഇനി പറയുന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഗണപതി ഭഗവാന് മുട്ടറുക്കുക എന്നുള്ള കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യം തന്നെയാണിത്. അത് ഒരിക്കലും മുടക്കം കൂടാതെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. എല്ലാ മാസവും ആദ്യത്തെ ദിവസമോ അല്ലെങ്കിൽ ജന്മനക്ഷത്ര ദിവസമോ ഇത് മുടക്കം കൂടാതെ ചെയ്യുക. ജന്മനക്ഷത്ര ദിവസമാണ് ഏറ്റവും ഉത്തമം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഓം ഗം ഗണപതായേ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നതും ഏതൊരു നല്ല കാര്യം ചെയ്യുവാൻ ഇറങ്ങുന്നതിന് മുൻപ് ജപിക്കുന്നതും വളരെ ഉത്തമമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്.
നീല ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. വരവിനേക്കാൾ കൂടുതൽ ചിലവ്, അതാണ് നിങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം. വരവുണ്ട്, പക്ഷേ ചിലവുകൾ വർദ്ധിക്കുന്നതിനാൽ ധനം കൈകളിൽ നിൽക്കുന്നില്ല. പണം കൈകളിലേക്ക് എത്തുന്നു, എന്നാൽ അതുപോലെ തന്നെ പോകുന്നു. ചിലവുകൾ വർദ്ധിക്കുന്നു, കടം പെരുകുന്നു. ഇതാണ് നിങ്ങളുടെ പ്രധാന പ്രശ്നം. അല്ലെങ്കിൽ കടം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വാങ്ങേണ്ടതായ അവസ്ഥ വന്നു ചേരുന്നു. അതിനാൽ തന്നെ മനസമാധാനം തീരെ നഷ്ടപ്പെട്ട അവസ്ഥ. ഒരു കാര്യങ്ങളും ശരിയായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ പല കാരണങ്ങളാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ഒരു വിധത്തിൽ തകർക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ പല വ്യക്തികളും ഈയൊരവസ്ഥ കണ്ട് ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അവർ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നു, പക്ഷേ പുറമേ നോക്കുമ്പോൾ അവർ നിങ്ങൾക്ക് സുഹൃത്തുക്കളാണ്. എല്ലാവരെയും അടച്ചല്ല പറയുന്നത്. നിങ്ങളോടൊപ്പം നിൽക്കുന്ന ചില വ്യക്തികൾ അപ്രകാരമാണ്. അത്തരം വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മനപ്രയാസം ആദി മുതലായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആശുപത്രികളിൽ പണം നൽകേണ്ടതായ അവസ്ഥ, അല്ലെങ്കിൽ അതിനായുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യവും വാസ്തവമാണ്. പുതിയ ചിലവുകൾ വർദ്ധിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ടത് ലക്ഷ്മി പ്രീതിയാണ്. ലക്ഷ്മി പ്രീതിക്കായി ഇനി പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാണ്. തുളസിച്ചെടിക്ക് നിത്യവും ജലം അർപ്പിക്കുക. കനകധാരാ സ്തോത്രം നിങ്ങൾ ജപിക്കുക. വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക് തെളിയിക്കുക. കൂടാതെ ചുവന്ന റോസാപുഷ്പങ്ങൾ വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദേവിക്ക് അർപ്പിക്കുക. വീടുകളിലേക്ക് ലക്ഷ്മി ചിത്രങ്ങൾ കൊണ്ടുവന്ന് ആരാധിക്കുന്നതും ശുഭകരമായ കാര്യമാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും എന്ന് തന്നെ വിശ്വസിക്കുക. എന്നാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇപ്പോൾ വിഷമത്തിലാണ്. ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട അവസരമാണ് ഇത് എന്ന് ഓർക്കുക. മറച്ചു പിടിക്കുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. അതായത് ശരിയായ രീതിയിലുള്ള വീക്ഷണമുള്ളവരാണ് നിങ്ങൾ. വൃത്തിയുള്ളവരാണെന്ന് കൂടി പറയാം. ആധ്യാത്മികമായ കാര്യങ്ങളിൽ താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് പറയാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുവാൻ കഠിനാധ്വാനം ചെയ്യുന്ന മനസ്സാണ് നിങ്ങളുടേത്.
അത്തരത്തിലുള്ള കാര്യങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ അല്പം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ശ്രമിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അത് നടക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ചില തടസ്സങ്ങളാൽ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരാം. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഉയർച്ച നേടുന്നതിനുള്ള കാരണങ്ങളായി തീരും. ഇക്കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. സുഹൃത്തുക്കൾ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുവാൻ കാരണമായേക്കാം എന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുചേരും എന്നുള്ള കാര്യം ഓർക്കുക. ശക്തിയാർന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. പല രീതിയിലുള്ള പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഓം ശ്രീ മഹാലക്ഷ്മി ദേവിയേ നമഃ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കുവാൻ ശ്രദ്ധിക്കുക. മന്ത്രം ഒന്നുകൂടി ജപിക്കാം. ഓം ശ്രീം മഹാലക്ഷ്മി ദേവ്യൈ നമഃ. ഈ മന്ത്രം ജീവിതത്തിൽ മുടക്കം കൂടാതെ ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നുചേരും എന്ന് ഉറപ്പിക്കുക.